തൃശ്ശൂരിലെ ബി ജെ പിയുടെ ജയം വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയാണെന്നുള്ള ആരോപണം വളരെ ശക്തമാവുകയാണ്.
രാജ്യം നമ്മളുടേത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. ആ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും അടിസ്ഥാനമായത് സ്വതന്ത്രമായ നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ്. ആ നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൃത്യമായ വോട്ടർ പട്ടികയാണ്. അർഹതയുള്ള ആളുകൾ മാത്രം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെടണം, അർഹതയില്ലാത്തവർ ഒഴിവാക്കപ്പെടണം. അതാണ് അതിൻ്റെ ഒരു മാനദണ്ഡം. അത് തൃശ്ശൂരിലുൾപ്പെടെ ആ കാര്യങ്ങളിൽ ഒരുപാട് കലർപ്പുണ്ടായിട്ടുണ്ട്. അനർഹരെ ചേർത്തിട്ടുണ്ട്, ദൂരസ്ഥലങ്ങളിലെ ആളുകളെ ചേർത്തിട്ടുണ്ട്. അന്ന് തന്നെ കോൺഗ്രസും യു ഡി എഫും ആ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ rahul gandhi രാജ്യത്തൊട്ടാകെ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലും കർണാടകത്തിൽ ചില സ്ഥലങ്ങളിലും നടന്ന ഗുരുതരമായ ക്രമക്കേടുകൾ, വളരെ വ്യാപകമായ ക്രമക്കേടുകൾ നേരത്തെ തന്നെ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് rahul gandhi ഗാന്ധിജിയുടെ rahul ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിലൂടെ അത് കൂടുതൽ വ്യക്തമാക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിലെ കാര്യങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ പരിശോധിക്കണം, ഉത്തരം പറയണം.
ഇതിൽ കെ പി സി സി ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനകളിലേക്ക് കടക്കുന്നുണ്ടോ?
കെ പി സി സി അല്ല, അത് രാജ്യത്തൊട്ടാകെ ആ പരിശോധനയുടെ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രാദേശിക തലങ്ങളിലാണ് ശരിയായ പരിശോധന. ആ പരിശോധനയ്ക്ക് വേണ്ടി ഈ പശ്ചാത്തലത്തിൽ കൂടുതലായിട്ട് നിർദ്ദേശം ഞങ്ങൾ നൽകും.
ഈ അതോടൊപ്പം തന്നെ ഈ കേരളത്തിലേക്ക് വന്ന
ബൂത്ത് കമ്മിറ്റികൾക്കാണ് നിർദ്ദേശം നൽകുന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. അപ്പോൾ ആ സമയത്തും ഈ വോട്ടർ പട്ടികയിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് കരുതുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു, വ്യാപകമായിട്ട് വന്നു കഴിഞ്ഞു. ഒന്ന്, അർഹതയില്ലാത്തവരെ ചേർത്തിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് വാർഡ് വിഭജനം അശാസ്ത്രീയമായിട്ട് നടത്തി. എങ്ങനെ അശാസ്ത്രീയമായിട്ട് വാർഡ് വിഭജനം നടത്തിയാലും ജയിക്കാൻ കഴിയാത്ത ചില സ്ഥലങ്ങളുണ്ട് എന്ന് എൽ ഡി എഫിന് നന്നായിട്ടറിയാം. അവിടെ എന്ത് ചെയ്യും? വാർഡിൻ്റെ അതിർത്തിയിൽ നിന്ന് കുറേ പേരെ മറ്റൊരു വാർഡിലേക്ക് തെരഞ്ഞെടുത്ത് പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് ചേർക്കുന്നു. രണ്ട് വാർഡിലും അതിൻ്റെ എലക്ഷൻ സംബന്ധിച്ച് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും. ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് വേറെ ആളുകളെ ചേർക്കുന്നത് വ്യാപകമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് പല സ്ഥലത്തും അത് സംബന്ധിച്ച് പരാതി കിട്ടുന്നുണ്ട്. പ്രാദേശികമായിട്ട് പരാതികൾ പലതും യു ഡി എഫിൻ്റെ പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്. ആ പരാതികൾക്ക് ബന്ധപ്പെട്ട സെക്രട്ടറിമാർ പരിഹാരം ഉണ്ടാക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട്. നിർദ്ദേശിച്ചാൽ മാത്രം പോരാ, പരാതികൾ പരിഹരിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരിനും ഉത്തരവാദിത്വമുണ്ട്.
ഈ പുനഃസംഘടന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഡൽഹിയിൽ നടന്നിട്ടുണ്ടോ? എങ്ങനെ എങ്ങനെ
അതെ, ഞങ്ങളെ എം പിമാരെ എല്ലാവരെയും, കേരളത്തിൽ നിന്നുള്ള എം പിമാരെ നമുക്കറിയാം, പാർലമെൻറ്റ് സമ്മേളനം നടക്കുകയാണ്. അപ്പോൾ എം പിമാർ നാട്ടിലുണ്ടായില്ല. അവധിക്ക് വന്നാൽ തന്നെ അവർക്ക് ഒരുപാട് പരിപാടികളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രതിപക്ഷ നേതാവും വർക്കിംഗ് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ളൊരു ടീം ഡൽഹിയിൽ പോയി എം പിമാരെല്ലാവരുമായിട്ട്, പ്രിയങ്കാ ഗാന്ധി ഒഴിച്ചുള്ള എല്ലാ എം പിമാരുമായിട്ട് ആശയവിനിമയം നടത്തി. K Sudhakaran, Shashi Tharoor, K C Venugopal ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുമായിട്ടും ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്.
കേരളത്തിൽ വേണ്ടത്ര എം പിമാരായിട്ട് കൂടിയാലോചന നടത്തി കൊണ്ടാണ് ഒരു ഫലം ഉണ്ടാവാഞ്ഞ ഒരു രീതിയിലുള്ള പ്രചരണമുണ്ട് പത്രങ്ങളിൽ വരുന്ന.
Who told you? ആ പത്രങ്ങളിൽ വരുന്നതിന് ഞാൻ ഉത്തരം പറയണോ?
അല്ല, അങ്ങനെ അഭിപ്രായം ഉണ്ടോ?
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? എം പിമാരുമായിട്ട് ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടി അവരെവിടെയുണ്ടോ അങ്ങോട്ട് പോയി കാണുക.
അല്ല, കേരളത്തിലെ എം പിമാരെ കാണാൻ ഡൽഹിക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
എൻ്റെ കോണ്ടക്സ്റ്റ് ഞാൻ പറഞ്ഞത് മനസ്സിലാവില്ലേ?
അല്ല, അത് മനസ്സിലായി.
ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചു ഉണർത്താൻ പറ്റും. ഉറക്കം നടിക്കുന്നവരെ എത്ര വിളിച്ചാലും ഇനി തലയിൽ വെള്ളം ഒഴിച്ചാലും ഉറങ്ങും. ഉറക്കം നടിച്ച് കിടക്കുന്നവർ എം പിമാരെ എക്സ്പ്ലെയിൻഡ് it earlier. M പിമാരെ കാണുന്നതിന് ഇപ്പം അസം പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതുകൊണ്ട് അവർ ഡൽഹിയിലാണ്. ശനി ഞായറും വന്നാൽ തന്നെ അവർക്ക് നിയോജകമണ്ഡലത്തിൽ പ്രോഗ്രാംസ് ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി അവരെ കാണുകയാണ്. കേരള ഹൗസിൽ കണ്ടവരുണ്ട്, സീനിയർ നേതാക്കന്മാരെ അവരുടെ ഫ്ലാറ്റിൽ പോയി കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ശശി തരൂർ, കെ സി വേണുഗോപാൽ, കെ സുധാകരൻ അവരെ കണ്ടിട്ടുണ്ട്. എല്ലാ എം പിമാരെയും കണ്ട് ഒന്നിലേറെ തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. Thank you.